ഈ ആ, വിഷ്ണുവിന്റെ കാര്യം പറയണില്ലേ, വിഷ്ണു ഭയങ്കര ലവബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
അതെ അതെ, കണ്ടാ അതുപോലെ അല്ലാതെ ഉള്ളൂ.
എല്ലാവരോടും ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കുക. കണ്ട കുറച്ച് മുരടാണ് തോന്നിയെങ്കിലും ഭയങ്കര പാവാണ്.
അതെ, കണ്ടാൽ അങ്ങനെയാണ്.
എപ്പോഴും ചേച്ചി ചേച്ചി അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഈ വിഷ്ണുവിന് സ്നേഹം കൂടുമ്പോ അനുവിനെ എന്താ വിളിക്കുക? മോളെ പൊന്നേന്നൊക്കെയാണോ അതെയോ? അനുവിന് എന്തൊക്കെയോ ചെല്ലപ്പേരുകളുണ്ട്.
കുഴപ്പമില്ല. ഉം. ഉം, ഉം. പറഞ്ഞു പറഞ്ഞു.
അനുവിന് കുറെ ചെല്ലപ്പേരുകളുണ്ട്, അതൊക്കെ
ആ,
ഉണ്ട് ഉണ്ട്.
നമുക്കറിയണം. അതിൻ്റെ കൂടെ വിഷ്ണു എന്താ വിളിക്കുന്നത്?
വിഷ്ണു വിളിക്കുന്നത് ശരിക്കും വിളിക്കുന്നത് വെളി പറയാൻ പറ്റൂല.
ആ,
തെറി ഒഴികെ ബാക്കിയെല്ലാം പറഞ്ഞു.
ശരിക്കും വിളിക്കുന്നത് വെളിയിൽ പറയാൻ പറ്റില്ല.
ചിലപ്പോ സ്നേഹം കൂടുമ്പോ ചിലപ്പോ തെറിയൊക്കെ വിളിക്കും, അത് വേറെ കാര്യം.
ആ,
അല്ല, എന്നാലും
സ്നേഹം കൂടുമ്പോ തെറി വിളിക്കുന്നു. ആ, ഓക്കെ.
ചുരുളി എഫക്റ്റ്.
എന്നാലും ഭയങ്കരമായിട്ട് സ്നേഹം വരുമ്പോഴത്തേക്കും മിസ് ചെയ്യുമ്പോഴത്തേക്കും വിളിക്കുന്ന ഉണ്ടക്കണ്ണിന്ന് വിളിക്കും.
ഓ, ഉണ്ടക്കണ്ണിയ. ആ ഉണ്ടക്കണ്ണിയെ ഞാൻ മിസ് ചെയ്തു. ആ, പിന്നെ
അതെ.
ഉണ്ടക്കണ്ണി, ഗുണ്ടുമുളക്,
ആ ഗുണ്ടുമുളക്, ആ,
അപ്പൊ പ്രേക്ഷകരെല്ലാരും ഇത് കേട്ടിട്ട് ഇനി അങ്ങനെ വിളിച്ചാ മതി.
ഉണ്ടക്കണ്ണി, ഗുണ്ടുമുളക്, പിന്നെ അത്രയൊക്കെ ഉള്ളൂ.
ആ ഇത് ചച്ചു, അമ്മയൊക്കെ വിളിക്കുന്നവര്.
ചച്ചു അമ്മയൊക്കെ വിളിക്കുന്നതല്ലേ, അമ്മ ചച്ചു എന്ന് വിളിക്കും. റോൺസൺ പറയൂ, റോൺസന് ശരിക്കുള്ള ക്യാരക്ടറും ഈ ഈ സിനിമയിലും സീരിയലിലും കാണുന്ന കഥാപാത്രവും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ആ. ഭയങ്കര ദുഷ്ടനാണല്ലോ എല്ലാത്തിനും.
ദുഷ്ട, അതെ, ശരിക്കുള്ള റോൺസന്റെ ക്യാരക്ടർ എങ്ങനെയാണ്?
മഹാമോശ. ആരും ഇതുവരെ നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ഏകദേശം അറിയാം അറിയാം ഭയങ്കര മൊരടനാണ്, ഭയങ്കര അഹങ്കാരിയാണ്, ഭയങ്കര കോഴിയാണ്.
അതെ, എന്നാലും ചോദിക്കണല്ലോ. ഛേ, ആണാ? ഛേ, അത് അതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ.
പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, വിശപ്പിന്റെ അസുഖം ഒരിത്തിരി കൂടുതലാ അത്.
ഒരിത്തിരി കൂടുതലാ. വിശന്ന് കഴിഞ്ഞാ പിന്നെ ചുറ്റുമുള്ളതിനെ ഒന്നും അവന് കാണാൻ പറ്റൂല.
അതെ.
കാണാൻ പറ്റില്ല.
ഈ എന്താ പപ്പ ഒരു പ്രത്യേക ഭക്ഷണ രീതിയാണ്, എന്തിനും കഴിക്കും അല്ലേ?
പിന്നെ
ഈ അ- അനുശ്രീ നന്നായിട്ട് കുക്ക് ചെയ്യും. എപ്പോഴെങ്കിലും എന്തെങ്കിലും ലൊക്കേഷൻ ഉണ്ടായിക്കൊണ്ട് വന്നിട്ടുണ്ടോ?
ഒരിക്കലില്ല.
ഒരിക്കലുമില്ല.
എൻ്റെ കയ്യിൽ വല്ലതുണ്ടെങ്കിൽ അതും കൂടി എടുത്ത് തിന്നേ ഉള്ളൂ.
അനു എന്തൊക്കെയാ കുക്ക് ചെയ്യുക?
ഞാൻ നോർത്ത് ഇന്ത്യൻ ഡിഷസാ കൂടുതൽ കുക്ക് ചെയ്യും.
നോർത്ത് ഇന്ത്യൻ ഡിഷ് എങ്ങനെ?
ആ
ബട്ടർ നാൻ, പഞ്ചാബി, ആ,
നാനല്ല, പാലക് പനീർ,
ആ.
പാലക് പനീർ,
കട ഇത് എന്താ പറയാ, ദാൽ തടുക്ക, ആലു പൊറോട്ട, ഗോബി പൊറോട്ട,
ആലു പൊറോട്ട. ആ,
ആ.
അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ പുലാവ്. പിന്നെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം ഒന്നും വേണ്ട എന്നുള്ളൊരു അവസ്ഥയിലെത്തി.
പുതിയ വിശേഷം അത് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് ഷെയർ ചെയ്യണ്ടേ?
അതെ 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 അതെ. പിന്നെ
ഷെയർ ചെയ്യാറായില്ലേ വിശേഷം? പറയൂ കുട്ടി.
പകുതി എത്തി, ഷെയർ ചെയ്തിട്ടില്ല ഇതുവരെ. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സോ, അത് എത്ര- എത്ര മാസം? നാല് മാസം.
നാല് മാസം.
നാല് മാസം ക്യാരിങ് ആണ് നമ്മുടെ അനുക്കുട്ടി. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. വളരെ ചെറുപ്പത്തിലെ നമ്മൾ സീരിയലിൽ കണ്ടിട്ട് പിന്നെ നമ്മുടെ കൂടെ അഭിനയിച്ചപ്പോൾ നമ്മളൊരു കുഞ്ഞ് എന്നുള്ള രീതിയിൽ തന്നെയാണല്ലോ. പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു, ഇപ്പൊ ഒരു അമ്മയാവാൻ പോകുന്നു. ഹാ, റോൺസിന്റെ വേറെ ഹോബീസ് എന്തൊക്കെയാണ്?
അങ്ങനെ ഒന്നുമില്ല. അത് മെയിനായിട്ട് ഭക്ഷണം കഴിക്കുക, കറങ്ങുക കറങ്ങുക കറങ്ങുക.
ഭക്ഷണം കഴിക്കുക, കുക്ക് ചെയ്യുക, കറങ്ങുക.
അതായത് എല്ലാ നാട് കാണാം.
സോളോ ട്രിപ്പൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണോ?
സോളോ ട്രിപ്പ് ഇഷ്ടമുള്ള ആളായിരുന്നു. സോ സോളോ അല്ല ആക്ച്വലി, ഞങ്ങൾ ആക്ച്വലി ബൈക്കേഴ്സ് ക്ലബ്ബും ഗ്രൂപ്പാണ്.
ബൈക്കേഴ്സ്, അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഗ്രൂപ്പുകളുണ്ട്, കുറേ ഗ്രൂപ്പുകളുണ്ട്.
ആ,
അപ്പോൾ അവരുടെ കൂടെ ട്രിപ്പ് പോകും.
കുറെ സ്പോർട്സ് ബൈക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അതെ അതെ.
അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം വൈഫിന് ഭയങ്കര ഇഷ്ടമാണ് ബൈക്ക് യാത്ര എന്ന് പറയുന്നത്.
ഓ, അടിപൊളി. ആ,
അപ്പോൾ കറക്റ്റ് ആളെ തന്നെ കിട്ടി.
കറക്റ്റ് ആണ്. ഈ വൈഫിനെ കൂട്ടി പോയ ഒരു ഒരു പ്ലേസ്, അവിടുത്തെ എന്തെങ്കിലും നല്ല മെമ്മറി അങ്ങനെ എന്തെങ്കിലും?
എല്ലാ സ്ഥലങ്ങളും നല്ല മെമ്മറബിളായിട്ടുള്ള സ്ഥലങ്ങളാണ്.
നിങ്ങൾ ആദ്യം പോയത് ബൈക്കിൽ ഒരുമിച്ച്
ആദ്യം ഞങ്ങൾ പോയത് വയനാട്.
വയനാട്.
ആ.
ഓക്കേ, അപ്പൊ അതൊക്കെയാണ് നിങ്ങളെ വിശേഷം.